ബൈബിളിലൂടെ നടക്കുന്ന ഞങ്ങളുടെ യാത്രയിലേക്ക് സ്വാഗതം. ആയിരങ്ങളായ നാളുകൾക്കിടയിലൂടെ വിശ്വാസത്തെ ആകർഷിച്ചും ആഴത്തിലാക്കിയും കൊണ്ടിരിക്കുന്ന കഥകളെയും ഉപദേശങ്ങളെയും ഞങ്ങൾ അന്വേഷിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ആദിയിൽ നിന്ന് ആരംഭിക്കാം. ഉൽപ്പത്തി അധ്യായം 1, സൃഷ്ടിയുടെ കഥ. ആദ്യത്തിൽ ബ്രഹ്മാണ്ഡം രൂപരഹിതവും ശൂന്യവുമായിരുന്നു. എല്ലായിടത്തും ഇരുട്ട് നിറഞ്ഞു. എന്നാൽ അപ്പോൾ ദൈവം പറഞ്ഞു, പ്രകാശം ഉണ്ടാകട്ടെ. ദൈവം പറഞ്ഞു, അതോടെ പ്രകാശം ഉണ്ടായി. ദൈവം പ്രകാശത്തെ ഇരുട്ടിൽ നിന്ന് വേർതിരിച്ചു. പ്രകാശത്തെ പകൽ എന്നും ഇരുട്ടിനെ രാവ് എന്നും വിളിച്ചു. ഇതായിരുന്നു സൃഷ്ടിയുടെ ആദ്യ ദിനം. രണ്ടാമത്തെ ദിവസം ദൈവം ആകാശത്തെ സൃഷ്ടിച്ചു, താഴെയുള്ള വെള്ളത്തെയും മുകളിൽ ഉള്ള വെള്ളത്തെയും വേർതിരിച്ചു. മൂന്നാം ദിവസം ദൈവം വെള്ളത്തെ ഒന്നിച്ചുകൂട്ടി കരഭൂപ്രദേശം പ്രത്യക്ഷമാക്കി. കരയെ ഭൂമി എന്നും വെള്ളത്തെ സമുദ്രങ്ങൾ എന്നും വിളിച്ചു. ദൈവം ഭൂമിയോട് പച്ചപ്പു നിറഞ്ഞ സസ്യങ്ങളും വിത്തും പഴങ്ങളും ഉണ്ടാക്കാൻ കൽപ്പിച്ചു. ഇങ്ങനെ ലോകം പൂത്തുലഞ്ഞു. നാലാമത്തെ ദിവസം ദൈവം ആകാശത്തിലെ പ്രകാശങ്ങളെ സൃഷ്ടിച്ചു, പകൽ നിയന്ത്രിക്കാൻ സൂര്യനെയും രാത്രി നിയന്ത്രിക്കാൻ ചന്ദ്രനെയും. ദൈവം ആകാശത്തെ നിറയ്ക്കാൻ നക്ഷത്രങ്ങളും ഉണ്ടാക്കി. അഞ്ചാം ദിവസം ദൈവം കടലിൽ മത്സ്യങ്ങളെയും ആകാശത്ത് പറക്കുന്ന പക്ഷികളെയും സൃഷ്ടിച്ചു. ജീവൻ ചലനത്തിലേക്കും വളർച്ചയിലേക്കും നീങ്ങി. ആറാം ദിവസം ദൈവം മൃഗങ്ങളെയും കന്നുകാലികളെയും വന്യമൃഗങ്ങളെയും നിലത്തു വലിഞ്ഞു സഞ്ചരിക്കുന്ന സൃഷ്ടികളെയും സൃഷ്ടിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, മനുഷ്യനെ നമ്മുടെ രൂപത്തിൽ സൃഷ്ടിക്കാം, അവൻ മത്സ്യങ്ങളെയും പക്ഷികളെയും എല്ലാതരം മൃഗങ്ങളെയും നിയന്ത്രിക്കട്ടെ. ദൈവം മനുഷ്യരെ, പുരുഷനെയും സ്ത്രീയെയും തന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു, ഭൂമിയെയും എല്ലാ ജീവികളെയും പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം അവർക്കു നൽകി. ആറാം ദിവസം അവസാനിക്കുന്നതിനു മുമ്പ് ദൈവം തന്റെ സൃഷ്ടി പൂർത്തിയാക്കി. ദൈവം താൻ സൃഷ്ടിച്ച എല്ലാം നോക്കി, അതു വളരെ നല്ലതായി തോന്നി. ഇവിടെ വൈകുന്നേരവും പ്രഭാതവും ഉണ്ടായി. ആറാം ദിവസം പൂർത്തിയായി. ഉൽപ്പത്തി അധ്യായം 1 ദൈവം 6 ദിവസങ്ങളിൽ സൃഷ്ടിയെ എങ്ങനെ നയിച്ചു എന്നതിനെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. വ്യവസ്ഥ, സൗന്ദര്യം, ജീവൻ എന്നിവ കൊണ്ടാണ് ദൈവം ബ്രഹ്മാണ്ഡത്തെ സമ്പുഷ്ടമാക്കിയത്. ഇത് സൃഷ്ടിക്കലിന്റെ കഥ മാത്രമല്ല, ഉദ്ദേശത്തിന്റെയും ദൈവീക ക്രമത്തിന്റെയും കഥ കൂടിയാണ്. ദൈവം സൃഷ്ടിച്ച എല്ലാറ്റിലും നല്ലത് കണ്ടു. സ്രഷ്ടാവിന്റെ രൂപത്തിൽ നമ്മൾ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഉൽപ്പത്തി അധ്യായം 1 ഈ കണ്ടെത്തൽ യാത്രയിൽ ഞങ്ങളോടൊപ്പമുണ്ടായതിനായി നന്ദി. വിശ്വാസത്തിന്റെ, പ്രത്യാശയുടെ, സ്നേഹത്തിന്റെ കൂടുതൽ കഥകൾ കണ്ടെത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.